കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തിമൂന്നാമത് ഇടുക്കി ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ ആരംഭിച്ചു. തൊടുപുഴ സിന്നമൺ കൗണ്ടി ഓഡിറ്റോറിയത്തിൽ ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ പതാക ഉയർത്തി.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തിമൂന്നാമത് ഇടുക്കി ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ ആരംഭിച്ചു. തൊടുപുഴ സിന്നമൺ കൗണ്ടി ഓഡിറ്റോറിയത്തിൽ ജില്ലാ പ്രസിഡന്റ് സി കെ ജയശ്രീ പതാക ഉയർത്തി. ജില്ലാ സെക്രട്ടറി പി എസ് അബ്ദുൽ സമദ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എ പി മനോജ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.
ഉറക്കത്തിലെങ്കിലും നമ്മൾ വിചാരിക്കും, അവിടെ ഞാനൊന്ന് പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അത്തരത്തില് വലിയ രീതിയിലുള്ള പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സെന്റേഴ്സ് ഓഫ് ലേണിംഗിൽ ഇനി അ- പിന്നെ അമേ അവിടെ സാമ്പത്തികമായിട്ടുള്ള ആനുകൂല്യം അവർക്ക് ലഭ്യമാക്കണമെങ്കിൽ ട്രംപ് പറയുന്ന പോലെയുള്ള വിദ്യാഭ്യാസ രീതി അവിടെ നടപ്പിലാക്കണം എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ എങ്ങനെയാണോ ഹയർ എഡ്യൂക്കേഷനെ നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്നത്, അതിന്റെ വേറൊരു രീതിയിൽ അവിടെയുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അവിടെ സമീപിക്കുന്നു എന്നതാണ്. അപ്പോൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ വലിയ പ്രതിഷേധമാണ്, വലിയ പ്രക്ഷോഭമാണ്. ആ രീതിയിൽ വലിയ രീതിയിലുള്ള മാറ്റം ഈ ട്രംപ് വന്നതോട് കൂടിയിട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അമേരിക്കയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് അമേരിക്കയെ മാത്രമല്ല ബാധിക്കാൻ, നമുക്കറിയാം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞിമമ്മു പറവത്ത്, സംസ്ഥാന സെക്രട്ടറി ജയൻ പി വിജയൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി സൈതലവി, ഡോക്ടർ ബോബി പോൾ, സംസ്ഥാന കമ്മിറ്റി അംഗം എം ഫിറോസ് എന്നിവർ സംസാരിച്ചു. കെ ജി ഒ എ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കലാസാംസ്കാരിക വിഭാഗമായ സർഗകലാവേദിയുടെ ഗാനമേളയും അരങ്ങേറി. ഭാരവാഹികളായി പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, വൈസ് പ്രസിഡന്റുമാരായി സൈനിമോൾ ജോസഫ്, ഡോക്ടർ രജിത വിൻസെന്റ്, സെക്രട്ടറിയായി പി എസ് അബ്ദുൽ സമദ്, ജോയിന്റ് സെക്രട്ടറിമാരായി ഷെല്ലി ജെയിംസ്, പി എസ് വിശാഖ്, ട്രഷററായി എ പി മനോജ്, വനിതാ കമ്മിറ്റി കൺവീനറായി എസ് സബൂറ ബി വി എന്നിവരെ തിരഞ്ഞെടുത്തു. P N Sumesh, P V Prabha, S Saboora B V, doctor Ajay P Krishna, M B Rajan, P A Shajimon എന്നിവരാണ് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. News bureau, Thodupuzha.